ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ശബരിമല എന്ന് പറയുന്നത് പോലത്തെ ഒരു ക്ഷേത്ര സങ്കല്പം തന്നെ ലോകത്തധികം നമ്മൾ കണ്ടിട്ടില്ല. പലയിടത്തും ഉണ്ട്, പക്ഷേ ആ, ഇത്രയേറെ ആളുകളെ ഒരു നിശ്ചിത കാലഘട്ടത്തിലേക്ക് മാത്രം കൊണ്ടുവരുന്ന ആ ഒരു അതിതീവ്രമായ ഒരു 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 ഒഴുക്കാണല്ലോ ആ സമയത്ത്. സത്യത്തിൽ വനത്തിന് നടുവിൽ ഒരു കാനന ക്ഷേത്രം. എന്നാൽ ഇന്ന് അതിൻ്റെ പരിസരത്ത് പണിത് വെച്ചിരിക്കുന്നത് മുഴുവൻ വൃത്തികെട്ട, എന്തായിരിക്കുമോ ശബരിമലയിലെ ആ, എന്താണ് ആ, ശ്രീ അയ്യപ്പൻ അന്ന് അവിടെ തപസ്സനുഷ്ഠിക്കാൻ പോയപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നതാണോ ഇന്ന് അദ്ദേഹത്തിൻ്റെ പരിസരത്തുണ്ടാക്കി വെച്ചിരിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ദേവസ്വം ബോർഡിൻ്റെ എഞ്ചിനീയർമാർ പണിതാണ്. അവിടെ പണിയേണ്ടത് ദേവസ്വം ബോർഡ് എഞ്ചിനീയറുടെ ഭാവനയല്ല, ഒരു ദൈവത്തിൻ്റെ സൃഷ്ടി അവിടെ ഉണ്ടാവേണ്ടിയിരുന്നത്. ദൈവത്തിൻ്റെ ആലയമാണതെങ്കിൽ ദൈവത്തിന് ഇണങ്ങുന്ന സൃഷ്ടി വേണം അവിടെ പണിയാൻ. ദൈവം ഇരിക്കുന്ന സ്ഥലത്തെ അത്ര മഹത്തരമായ ഒരു നിർമ്മിതി കൊണ്ടാണ് നമ്മൾ അലങ്കരിക്കേണ്ടത്. ആ വീക്ഷണമൊന്നുമില്ലാതെ ഗവൺമെൻറ് ആശുപത്രി പോലെ താലൂക്ക് ആശുപത്രിയുടെ പോലെ നിലവാരമില്ലാത്ത കുറേ സാധനങ്ങൾ പണിത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കൂ, ഒരു ഒരു ദേവാലയമാണത്. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ദേവാലയത്തെ നമ്മൾ എത്ര സൂക്ഷ്മമായി, എത്ര കലാപരമായി, എത്ര ഗംഭീരമായി രൂപപ്പെടുത്തേണ്ടതായിരുന്നു. അവിടേക്കുള്ള പാതയിലൊക്കെ ഒരു ഇമോഷണൽ സാധനമാക്കി മാറ്റേണ്ടതാണ്. അത് ഈ പി ഡബ്ല്യു ഡി ഈ പി ഡബ്ല്യു ഡി പോലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പകരം കാനായി കുഞ്ഞിരാമനെ പോലെയുള്ള ആ, കലാകാരന്മാരെ, ഏറ്റവും മികച്ച ആർക്കിടെക്റ്റുകളെ, ഈ സാംസ്കാരിക പൈതൃകം പറയുന്ന ആർ ശങ്കറൊക്കെ പോലുള്ള ആൾ, കേരളത്തിൽ എത്രയോ നല്ല ആർക്കിടെക്റ്റുകളുണ്ട്, ഇവരായിരുന്നു അത് രൂപാന്തരപ്പെടുത്തേണ്ടത്. ഒരു വിഷനുമില്ല. എന്തെങ്കിലും കുറേ ഗോഷ്ഠികൾ കാണിക്കുക എന്നുള്ളത് മാത്രമാകുന്നു സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. മലയാളി ലോജിക്കൽ ചിന്ത കൂടിയുള്ളവരായി മാറിയാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും.